ആത്മസമർപ്പണത്തിന്റെ ആഘോഷം ബക്രീദ് അഥവാ ബലിപ്പെരുന്നാളായി ആഘോഷിക്കുന്ന വേളയിൽ പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. കഴിഞ്ഞ അത്യുഷ്ണകാലത്ത് ജീവജാലങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത വേളയിൽ ദാഹനീരിനായി പൊതുടാപ്പ് നിർമ്മിച്ച് മാതൃക കാട്ടിയ വേളയിലാണ് ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമായി ലോകം മുസ്ലിം സമൂഹത്തോടൊപ്പം ബക്രീദ് ആഘോഷിക്കുന്നത്. ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് അദ്ദേഹത്തിന്റെ പ്രീതിക്കായി ബലിയർപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാളെന്ന് പത്തനംതിട്ട മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ ഖാസിമി പറഞ്ഞു.
ഈജിപ്തിലാണ് അബ്രഹാം പ്രവാചകൻ, ഞങ്ങൾ ഇബ്രാഹിം നബി എന്ന് പറയും, ആ പ്രവാചകൻ്റെ ജന്മം. അവിടെ നിന്ന് അദ്ദേഹം തിന്മയ്ക്കെതിരെ അതുപോലെ തന്നെ ക്രൂര ഭരണകൂടത്തിനെതിരെ അദ്ദേഹം സംസാരിക്കുകയും അങ്ങനെ സ്വന്തം നാട്ടിൽ നിന്ന് തിരസ്കൃതനായി തൻ്റെ കുടുംബത്തിനെയും കൊണ്ട് നാടുവിടുകയാണ്. അങ്ങനെ ഇറാഖ്, ഈജിപ്ത് ഇങ്ങനെ തുടങ്ങിയ പല നാടുകളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ സഞ്ചാരത്തിൻ്റെ ഒടുവിൽ ഇടയിലാണ് മക്കയിൽ അദ്ദേഹം എത്തുന്നതും. മക്കയിലെത്തി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ അവിടെ താമസിപ്പിക്കുകയും കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വെളിപാടുണ്ടാകുന്നു, കുടുംബത്തിനെ അവിടെ ആക്കിയിട്ട് തിരിച്ചു പോകണം എന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പനയുണ്ടാകുന്നു. അങ്ങനെ ആ കൽപ്പന അനുസരിച്ച് ഭാര്യയായ ഹാജറയെയും മകനായ കൈക്കുഞ്ഞായിരുന്ന ഇസ്മായിലിനെയും അവിടെ ആക്കി തനിച്ചാക്കിയിട്ട് അദ്ദേഹം ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായി അദ്ദേഹം പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ദൈവം ഒട്ടനവധി പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ജീവിത ത്യാഗം തന്നെ, മനുഷ്യൻ അവൻ്റെ ജീവിത അവസാനം വരെ വിവിധ പരീക്ഷണങ്ങൾക്ക് വിധേയനാകും. അപ്പോൾ ആ പരീക്ഷണങ്ങളിലൊന്നും പതറാൻ പാടില്ല. പരീക്ഷണങ്ങളെ ക്ഷമയോടെ എങ്ങനെ അതിജയിക്കണമെന്നുള്ള വലിയ പാഠമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിലുടനീളം മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അദ്ദേഹം തൻ്റെ കുടുംബത്തിനെ കാണുന്നതിന് വേണ്ടി തിരിച്ചു വരുന്നു. ആ തിരിച്ചു വരവെന്ന് പറയുന്നത് വേറെ മറ്റൊരു വലിയൊരു പരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയാണ്. മറ്റൊന്നുമല്ല, തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറക്കാൻ വേണ്ടി, ബലി കൊടുക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പന ഉണ്ടാകുന്നു. അഥവാ ഉറക്കത്തിൽ വെച്ചിട്ട് അദ്ദേഹം സ്വപ്നം കാണുകയാണ്. പ്രവാചകന്മാരുടെ സ്വപ്നമെന്ന് പറയുന്നത് പാഴ്ക്കിനാവുകളല്ല. അപ്പോൾ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി അദ്ദേഹം വീണ്ടും തിരിച്ചു മക്കയിലേക്ക് വരികയാണ്. അങ്ങനെ മക്കയിൽ വന്ന് ചരിത്രം പറയുന്നത് വളരെ വാർദ്ധക്യമെത്തിയപ്പോഴാണ്, ഒരുപാട് പ്രാർത്ഥനയ്ക്കൊടുവിലാണ് അദ്ദേഹത്തിന് ഇസ്മായിൽ എന്നൊരു കുഞ്ഞ് ഹാജറയിൽ നിന്ന് ജനിക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞിനെ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി മിനായുടെ താഴ്വാരത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുന്നു.
ദൈവത്തിന്റെ കൽപ്പന ശിരസ വഹിക്കുന്നു എന്ന ആ ദൈവത്തിന്റെ കൽപ്പനയെ ഞാൻ വിധേയപ്പെടുന്നു എന്ന ആ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹം ആ മകനെ അറുക്കാൻ സന്നദ്ധനാകുന്നു. മകനും അത് അനുസരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ആ അറവ് അവിടെ നടന്നില്ല. ദൈവത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. ദൈവം ലോക ജനതയുടെ നേതാവായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. സ്വർഗത്തിൽ മേഞ്ഞു നടന്നിരുന്ന ഒരു ആടിനെ പകരമായി ജിബ്രീൽ മാലാ അവിടേക്ക് എത്തിച്ചു കൊടുക്കുകയും ആ ആടിനെയാണ് പിന്നീട് ബലിയർപ്പിക്കപ്പെടുകയും ചെയ്തത്. അങ്ങനെ മനുഷ്യബലി മൃഗബലിയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ഇബ്രാഹിം നബിക്ക് കിട്ടിയ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിനെ അദ്ദേഹം എങ്ങനെ അതിജയിക്കുന്നു, ദൈവകൽപ്പന എങ്ങനെ അനുസരിക്കുന്നു, ഒരു അനുസരണയുള്ള ആളാണോ എന്നുള്ള ദൈവത്തിന്റെ ഒരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷയിൽ അദ്ദേഹം 100% വിജയിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ അനുസ്മരിച്ചു കൊണ്ടിട്ടാണ് എല്ലാ വർഷവും ഹജ്ജിന് പുറപ്പെടുന്ന ഹാജിമാർ ദുൽഹജ്ജ് മാസം 10-ാമത്തെ ദിവസം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ ബലി അവിടെ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഹജ്ജിന് പുറപ്പെട്ടിട്ടില്ലാത്ത മുസ്ലിമീങ്ങൾ അവരുടെ നാടുകളിലും ബലിമൃഗത്തിനെ ആ ചരിത്രത്തിനെ അനുസ്മരിച്ചു കൊണ്ടിട്ട് ബലിമൃഗത്തിനെ അറുക്കുന്നു. ആ ബലിമൃഗം അറുക്കുന്നതിലൂടെ അവർക്ക് ലഭ്യമാകുന്നത് അതിന്റെ ശരീരത്തിലെ ഓരോ രോമത്തിനും പ്രതിഫലം കിട്ടുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ബലിമൃഗത്തിനെ അറുക്കുകയും ആ ബലിമൃഗത്തിന്റെ മാംസം സാധുക്കളായ ആളുകൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ ചരിത്ര പൂർത്തീകരണം എന്ന് പറയുന്നത്.
ഒപ്പം ബക്രീദ് ആശംസകളും അദ്ദേഹം നടത്തി. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.